അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ഒരു സംഭവം നടന്ന കാര്യങ്ങളാണ് കേട്ടോ. അത് ഒന്നല്ല, കുറേ ആൾക്കാർക്കത് രക്ഷപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ അതിന് നല്ല ഗൗരവത്തിൽ എടുക്കുക, അതുപോലെ തന്നെ അത് നമ്മളെ മനസ്സിൽ നല്ലോണം ഉൾക്കൊണ്ട് കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല വേ വേഗം തന്നെ പരിഹരിച്ചു തരും. തീർച്ചയായും അള്ളാഹു നമ്മളെ പരിഗണിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം നമുക്ക് തന്നെ കാണിച്ചു തരും. കാരണം നമ്മൾ എന്താണോ അള്ളാഹുവിലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്ത് വെച്ചിട്ടുള്ളത്, അള്ളാഹു പറഞ്ഞതാണ്. പല അമ്പിയ ഔലിയാക്കന്മാരും മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളും എല്ലാ മലക്കുകളെയും എല്ലാ പണ്ഡിതന്മാരിൽ പണ്ഡിതനായ ആൾക്കാരെയും അതുപോലെ തന്നെ ഒരുപാട് മക്കർ മക്ബറയിൽ വസിക്കുന്ന ഒരുപാട് ഷഹീദായി കിടക്കുന്നവർക്ക് ഒക്കെ തന്നെ നമ്മൾ അവർ അരികിലേക്ക് സിയാർത്ത് ചെയ്യാൻ പോയി നമ്മളവർക്ക് യാസീൻ ഓതി, അതുപോലെ തന്നെ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ബോധിപ്പിച്ച് അള്ളാഹുവിനിലേക്ക് നമ്മൾ ദുആ ചെയ്ത് നമ്മൾക്ക് മടങ്ങുമ്പോൾ അതിൻ്റെ അതിൻ്റേതായൊരു സമാധാനം നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും, നമുക്ക് നൽകിത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. നമുക്കൊരു മനസ്സിന് എല്ലാം അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിച്ചല്ലോ എന്നുള്ളൊരു സമാധാനം നമുക്ക് കിട്ടും. അതിനാണ് നമ്മൾ മനസ്സ് മനസ്സുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ എന്തെങ്കിലും നടക്കേണ്ടതായ മോഹങ്ങളോ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുവിധം ആൾക്കാരൊക്കെ തന്നെ എല്ലാ പള്ളികളിലും പോയി സിയാർത്ത് ചെയ്യുന്നതല്ലേ, എല്ലാ മക്ബറയിൽ കിടക്കുന്ന ഷഹീദായി കിടക്കുന്ന മഹാന്മാരുടെ അടുത്ത് പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും നമ്മുടെ വിഷമങ്ങൾ പറയുകയും ഒക്കെ നമ്മൾ മനസ്സുകൊണ്ട് പറയുകയൊക്കെ ചെയ്ത് നമ്മൾ അവിടുന്ന് യാസീനോതി സൂറത്ത് ഓതി എല്ലാ കാര്യങ്ങളും ചെയ്ത് ദുആ ചെയ്യും അള്ളാഹുവിലേക്കല്ലേ. അപ്പോൾ അതിന് തക്കതായ പ്രതിഫലം നമുക്ക് നൽകും. അതുപോലെ തന്നെ നമ്മൾ പോകാൻ പറ്റാത്ത ഇടമാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അവരെ പേരിലേക്ക് നിയ്യത്ത് ചെയ്ത് ഓതുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരും. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന ഈ തേട്ടം എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തിട്ട് അള്ളാഹു നമ്മളിലേക്ക് എത്തിക്കും. തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കും. അത് അതിനാൽ നിൻ്റെ ആവശ്യം എന്താണെന്ന് അവനോട് തുറന്ന് പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കും എന്നുള്ള ഒരു മനസ്സിൽ നമുക്ക് തന്നെ തോന്നും. കാരണം ആ നമ്മ എല്ലാം പറയേണ്ടതെല്ലാം നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ബോധിപ്പിച്ചല്ലോ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റാഹത്താക്കി തരട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു രോഗങ്ങൾ വന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡോക്ടർമാർക്ക് അത് മനസ്സിലാകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? വേഗം നമ്മൾ നിയ്യത്ത് ചെയ്യും അല്ലേ, നേർച്ച ചെയ്യും. ഇന്ന ഇന്ന മുതൽ കൊടുക്കുക, ഇന്ന ഇന്ന സംഭവങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അള്ളാഹുവേ, ഈ രോഗം പെട്ടെന്ന് തന്നെ നീ ശിഫയാക്കി തരണേ അള്ളാഹ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? അവിടെ തടയി തടവിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് സൂറത്തുകൾ ഓതാൻ വേണ്ടി നേർച്ചയാക്കി അവിടെ തടവി നമ്മൾ നേർച്ചയാക്കി അത് ശിഫയാക്കി തരണേ അള്ളാഹെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓതും.
അല്ലേ? അത് അത് ഓതുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനടി നമുക്ക് പരിഹാരം നൽകും. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരുപാടൊക്കെ പറഞ്ഞു കൊടുത്തതിൽ അവർക്കും ശരിയായിട്ടുണ്ട്, എനിക്ക് ശരിയായ കാര്യമാണെന്ന് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല പല കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഇനി എത്തിക്കാനുണ്ട് കേട്ടോ. അപ്പം എല്ലാ ദിവസവും വീഡിയോ ഇടാ ഇടാത്തതെന്ന് വെച്ചാൽ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, വൈഫൈ കണക്ഷനിന്. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ അതിൽ നെറ്റ് സ്പീഡ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വൈകിപ്പോകുന്നത്. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മളെല്ലാ കാര്യവും നമ്മളെ ഉദ്ദേശങ്ങൾ പൂവണിയാനും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനും ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ സങ്കല്പിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മുടെ വിജയ ബിസിനസ്സായാലും എല്ലാ വിജയിക്കേണ്ട കാര്യങ്ങൾ ജീവിതത്തിൽ നമുക്ക് എല്ലാ വിജയങ്ങളുണ്ടാകേണ്ട കാര്യങ്ങൾക്കായാലും അത് നടന്നു കിട്ടാൻ വേണ്ടി നമ്മളെ ഉദ്ദേശിക്കുന്ന സമയത്തും ഉദ്ദേശിച്ച സ്ഥലത്തും തന്നെ നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അള്ളാഹുവിനോട് നമ്മൾ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും മുമ്പും ഒക്കെ സുന്നത്ത് നമസ്കരിക്കുക. എന്നിട്ട് അതുപോലെ നമ്മൾ ദുആ ചെയ്യുക, തസ്ബീഹ് ചെയ്യുക, ദിക്റുകൾ ചൊല്ലുക, സൂറത്തുകൾ ഓതുക, ഇതൊക്കെ ചെയ്യും അല്ലേ? അപ്പോൾ അതിനൊക്കെ തന്നെ തക്കതായ പ്രതിഫലം നമുക്ക് കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. കാരണം ഞാൻ ഒരുപാടാൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ തന്നെ ഫലം കിട്ടി എന്നുള്ള പിന്നെ വോയിസൊക്കെ എനിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും പല പല ആവശ്യങ്ങളും പല ബുദ്ധിമുട്ടുകളും പല വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലേ. ഇവർക്കൊക്കെ തന്നെ എല്ലാവിധ വിഷമങ്ങളും തീർത്തും പരിഹരിച്ച് തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ച ഒരു നിമിഷം മതി മക്കളെ. അതുകൊണ്ട് തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആര് ഈബത്തും മുസീബത്തൊന്നും പറയാതിരിക്കുക അല്ലേ. മറ്റുള്ളവരോട് എന്തെങ്കിലും ചെറുതോ വലുതോ കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് നം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ കുറ്റങ്ങൾ വലുതായിട്ട് മറ്റുള്ളവർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും എങ്ങനെ നമ്മൾ ഓതിയാലോ എങ്ങനെ എന്ത് തന്നെ നന്മകൾ ചെയ്താലോ ഇബാദത്ത് ചെയ്താലോ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യമാണത്. ഏ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മനസ്സാദ്യം അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിക്കുക. നമ്മളെ ആവശ്യങ്ങൾ നമ്മൾ അള്ളാഹുവിന് വേണ്ടി വഴിപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ എല്ലാ പരീക്ഷണങ്ങളും നമുക്ക് നൽകുമ്പോൾ അതിൽ നിന്നൊക്കെ വിജയിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് തന്നെ നമ്മൾ പറയുക അല്ലേ. നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ക്ലാസ്സിലെ എക്സാം സമയത്ത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരും. അപ്പോൾ നമ്മൾ പഠിച്ച ആ പഠിപ്പിച്ച മാഷ് ആ പഠിപ്പിച്ച വിഷയങ്ങളാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുന്നതിൻ്റെ ഉത്തരങ്ങളായിട്ട് നമ്മൾ എഴുതി കൊടുക്കുക അല്ലേ. അതുപോലെ തന്നെ അള്ളാഹു തരുന്ന പരീക്ഷണം നമ്മൾ തൻ്റെ ഇടത്തോടെ നമ്മൾ വിജയിച്ചിട്ട് കാണിക്കുക, സബൂറോടും ക്ഷമയോടെയും നമ്മൾ നിന്നുകൊണ്ട് കാണിക്കുക. അതുപോലെ അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹുവിന് വേണ്ടി വഴിപ്പെട്ടവരായി ജീവിക്കുന്ന നമുക്ക് അങ്ങേയറ്റം വിശ്വാസങ്ങളുണ്ടാകുക കേട്ടോ. മനസ്സ് ക്ലിയറാക്കുക. അള്ളാഹുവിലേക്ക് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഉത്തരം നമുക്ക് നൽകി തരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേർച്ച ഇപ്പം ദൂരെ ദൂരെയുള്ള പള്ളികളിലെല്ലാം പോകാൻ വേണ്ടി നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടും വിഷമങ്ങളാണ് ഉണ്ടാകാൻ. എല്ലാ സമയത്തൊന്നും ഒറ്റക്കൊന്നും എവിടെ എവിടെയും പോകാനൊന്നും പറ്റില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ പകർന്നു പിടിക്കുന്ന രോഗങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് തന്നെ പല പിന്നെ പള്ളിസ്ഥാനത്തും ഒക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് പോവുകയെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് പെട്ടെന്ന് നടന്ന് കിട്ടൂല. അത് അന്നേരം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനീ പറയുന്ന നേർച്ചകളൊക്കെ നിങ്ങൾ നേരുമ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കൊടുത്ത് വീടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പണ്ടെല്ലാം എന്ന് വെച്ചാൽ നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ കുറേ താമസിക്കും. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ നേർച്ച ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉത്തരങ്ങൾ നൽകി തരുന്നുണ്ട്. നമ്മളെ തഖ്വ പോലെയായിരിക്കും, നമ്മളെ വിശ്വാസം പോലെയായിരിക്കും, നമ്മളെ കൽബിൽ നല്ലത് ക്ലിയറാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സുബ്ഹാനഹു വ തആല തക്കതായ സമയത്ത് തന്നെ നമുക്ക് ഉത്തരം നിങ്ങൾ നൽകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എവിടെയും പോയി നമ്മളെ പൈസ കളയാനോ അങ്ങനെ ഇങ്ങനെയുള്ള പണിക്കൊന്നും നമ്മൾ നിൽക്കരുത്. കണ്ണേറുണ്ട് മുസീബത്തുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് പൈസ പറ്റിക്കപ്പെടാനുള്ള വഴിയല്ലോ ഇപ്പം പല ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. എന്തെങ്കിലും അന്വേഷിക്കാൻ പോയാൽ അതിലൊന്നും ചതിക്കപ്പെടാതെ നിങ്ങൾ നിൽക്കുക. അപ്പം അള്ളാഹുവിലേക്ക് പറഞ്ഞ മാർഗങ്ങളിലേക്ക് കൂടി മാത്രം നമ്മൾ നീങ്ങുക. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എൻ്റെ ഒരു സഹോദരിമാർക്ക് വേണ്ടിയിട്ടോ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടോ പറഞ്ഞു തരുന്നത് പോലെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം അങ്ങനെയുള്ള ഒരുപാട് വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് തക്കതായ സമയത്ത് തന്നെ നമുക്ക് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം നമ്മൾ എവിടെയാണോ പരാജയപ്പെട്ടത് അതിൽ നിന്ന് വിജയിക്കാനും, നമ്മൾ എന്താണോ വലിയ ആവശ്യമുള്ളത് അത് നടന്നു കിട്ടാനും, നമുക്ക് എവിടെയാണോ നമുക്ക് രക്ഷ കിട്ടുന്നില്ല എന്നുള്ള സംഭവത്തിൽ നമ്മൾ തകർന്നു പോയിട്ടുള്ളത് അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അങ്ങേയറ്റ കറാമത്തുള്ളൊരു നേർച്ച ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം നേർച്ച ഏതാണെന്ന് വെച്ചാൽ നമ്മളാദ്യം സൂറത്തുകൾ നേർച്ച ചെയ്യുക. മുത്തുനബിൻ്റെ പേരിൽ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതുക. ഒരു പതിനൊന്ന് ദിവസം ഓതുക. അത് പതിനൊന്നെണ്ണം തന്നെ ഓതണം. അത് നമ്മൾ പതിനൊന്ന് എണ്ണം എന്നുള്ളത് സ്പീഡിൽ സ്പീഡിൽ ഓതി അത് എണ്ണം തെറ്റിപ്പോകാനുള്ള ഇടയാവരുത്. നമ്മൾ എണ്ണുമ്പോൾ ഓതുമ്പം എണ്ണം മറക്കാതെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാരണം നമ്മൾ നേർച്ച വെച്ചിട്ടുള്ളതാണ്, നേർച്ച നിയ്യത്താക്കി നമ്മൾ ചെയ്യുന്നതാണ്. അതത് അതുപോലെ തന്നെ ചെയ്യുക. ഈ സൂറത്തുകളൊക്കെ ഓതുമ്പോൾ നമ്മളെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ കാര്യങ്ങൾ നടന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മൾ മുറാദ് ഹാസിലായതിനു ശേഷം നമ്മൾ ആ പിന്നെ കൊടുക്കേണ്ട കാര്യം കൊടുത്ത് വിട്ടിയാൽ മതി. ഓതേണ്ടത് ഓതേണ്ട കാര്യം നമ്മളെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് പരിഹാ പരിഹാരം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓതുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മുത്തുനബിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതുക. അത് ചെറുതുമായിക്കോട്ടെ വലുതുമായിക്കോട്ടെ, നമുക്കൊരു പൈസൻ്റെ ചിലവില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ തഖ്വയോടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ തസ്ബീഹും ദിക്റുകളും ഒക്കെ തന്നെ ചൊല്ലുക. യാ അർഹമു റാഹിമീൻ യാ അർഹമു റാഹിമീൻ എന്നുള്ളത് മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ ചൊല്ലുക.
അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ സലാമും കൗലും മിൻ റബ്ബിർ റഹീം എന്നുണ്ടല്ലോ നമ്മളെ യാസീൻ സൂറത്തിൽ അമ്പത്തെട്ടാമത്തെ ആയത്ത്. അത് നിങ്ങൾ ഏഴ് തവണ ഓരോ യാസീൻ ഓതുമ്പോഴും ഏഴ് തവണ ചൊല്ലി ഓതി എന്നിട്ട് യാസീൻ മുഴുവിപ്പിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അതൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹസ്ബനുല്ലാഹു വനഅമൽ വക്കീൽ ഹസ്ബനുല്ലാഹു വനഅമൽ വക്കീൽ എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ അത് ഓതുക. ഇതൊക്കെയാണ് നമ്മൾ ഓതേണ്ടത് കേട്ടോ. അതിനുശേഷം നിങ്ങൾ വലിയ കാര്യങ്ങളാണെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇത് പതിനൊന്ന് ദിവസത്തേക്കാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരും. നമ്മളെ കാര്യം സാലിഹത്തായ കാര്യങ്ങളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹരിച്ച് തരും. ഈ ഖുർആൻ ഓത്തുകൾ കൊണ്ട് തന്നെ, പരിശുദ്ധമായ ഖുർആനിലുള്ള ഓത്തുകൾ കൊണ്ട് തന്നെ കേട്ടോ. ഒതു ഒക്കെ ഉണ്ടാകണം. നമസ്കാരത്തിന് ശേഷമാണെന്ന് ഞാൻ പറഞ്ഞിന്. അപ്പം മനസ്സ് നമ്മളെ കൽബ് ക്ലിയറായിരിക്കണം, നല്ല നിയ്യത്ത് വേണം, നല്ല വിശ്വാസം വേണം, തഖ്വ വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് വലിയ കാര്യങ്ങൾ നടന്നു കിട്ടേണ്ടതാണ്. വിഷമിച്ചിരിക്കുന്ന പ്രയാസങ്ങളാണ്, കണ്ണീരിലാണ് നമ്മുടെ ജീവിതങ്ങൾ. മക്കളൊക്കെ തലാക്ക് ചെയ്യാൻ ചൊല്ലാൻ നിൽക്കുന്ന ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് ആൾക്കാരുണ്ടാവും. എൻ്റെ കമൻറ്റിൽ തന്നെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പിന്നെ കല്യാണ ആലോചന എങ്ങനെ നോക്കിയിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പല സ്ഥലത്തും പോയി ഒരുപാട് പൈസ നമുക്ക് നഷ്ടം വന്ന് വലിയ ഖേദിക്കാനുള്ള വഴി ഉണ്ടാക്കരുത്. അപ്പം നിങ്ങൾ ചെറിയ ഈ ഒരു നേർച്ച നിങ്ങൾ നേരുക. നമ്മളെ കാര്യങ്ങൾ നടപ്പിലായി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ കാര്യങ്ങൾക്ക് വേഗം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു തരാൻ വേണ്ടിയിട്ടും ഹാസിലാക്കി തരാനും വേണ്ടിയിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ വേണ്ടിയിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് കുറഞ്ഞത് മൂന്ന് എന്താ പറയുക, നമ്മളെ വിധവകൾ, മുസ്ലിം വിധവകൾ, നമ്മളെ നാട്ടിൽ പറയുക ബായാപ്പടിച്ചെന്നാണ് പറയുക. ആ വിധവകൾ, മുസ്ലിം വിധവകൾക്ക് നമസ്കാര കുപ്പായം കൊടുക്കുക മൂന്നാക്ക് കുറഞ്ഞത്. നിങ്ങളെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് നേർച്ചയാക്കാം കേട്ടോ. മൂന്നോ അല്ലെങ്കിൽ അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഇത്ര മതി കേട്ടോ. നേർച്ച കൂടുതലാക്കുന്നത് ഞാനൊക്കെ കൊടുത്തത് പതിനൊന്നാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിയ്യത്താക്കുക. അതിൻ്റെ കൂടെ നമ്മളെന്താ വെക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ദസ്ഫിയ, നമ്മൾ തസ്ബീഹ് ചെല്ലുന്ന ഒരു ദസ്ഫിയ മാല, പിന്നെ നൂറ് രൂപയും വെച്ച് കൊടുക്കുക കേട്ടോ. പറ്റുന്നവർ ഒരു പരിശുദ്ധമായ ഖുർആനും വെച്ച് കൊടുക്കുക. അത് നിങ്ങളെ നിയ്യത്ത് പോലെ ആയിരിക്കും. നിങ്ങൾ നമ്മുടെ ആവശ്യം എത്രമാത്രം വലിയ കഠിന കഠോരമായതാണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരും കേട്ടോ. ഇതൊക്കെ ദാനധർമ്മം ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്നത് ആർക്കാണെന്നറിയോ? നമുക്ക് വലിയ അള്ളാഹുവിന് വഴിപ്പെട്ട് നിരാലംബരായി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം യാതൊരു എല്ലാ ആഗ്രഹങ്ങളും അമർത്തി വെച്ച് മൂടിക്കെട്ടി നിൽക്കുന്നവർക്കാണ്. ഒരുപാട് ആൾക്കാർ എനിക്ക് വേണ്ടി തരുത്തുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അവർക്കൊക്കെ ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇപ്പോഴും എനിക്ക് ഒരുപാട് ആൾ അങ്ങനെ ചെയ്യുന്നത് എനിക്കും അതിൻ്റെ ഒരു വീതം എത്തിക്കാറുണ്ട് അൽഹംദുലില്ലാ. അപ്പം നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളെ നാട്ടിലുള്ളവർക്ക് ഉയർന്ന സമ്പന്നയായിട്ടുള്ള വിധവകൾക്കല്ല ഇത് കൊടുക്കേണ്ടത്. കാരണം അവരുടെ അടുത്ത് ഇഷ്ടം പോലെ സാധനം ഉണ്ടാവും. നമ്മളൊരു ഇടത്തരക്കാർക്ക് നിങ്ങൾ ഈ വിധവകളായിട്ടുള്ളവർക്ക് കൊണ്ടു കൊടുക്കുക. ഒന്നും പറയണ്ട, അവർ രണ്ട് കൈ നീട്ടി വാങ്ങും. അവർക്ക് കൊടുക്കുമ്പോൾ അറിയാം ഇത് നേർച്ചൻ്റെ മുതലാണെന്ന് അറിഞ്ഞിട്ട് അവർ വാങ്ങും, അത് ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് ശങ്ക വേണ്ട. അപ്പോൾ ഗൾഫിലുള്ള ആളെല്ലാം എന്നോട് ചോദിച്ചിന്, അപ്പോൾ ഇത്താ ഇതെങ്ങനെയാണ് കൊടുക്കണ്ടേ, എങ്ങനെയാണ് കൊടുക്കണ്ടേന്ന്. അത് നിങ്ങൾ ഗൾഫിൽ നിന്നുള്ളവർ നാട്ടിൽ നിങ്ങളെ ഫാമിലി ഉണ്ടാവുമല്ലോ, അപ്പോൾ നാട്ടിലുള്ള അവർക്ക് വേണ്ടിയിട്ട് എത്തിച്ച് കൊടുത്താൽ മതി. അതിലൊരു ഓഹരി നിങ്ങൾക്ക് എനിക്ക് തരാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ, അഡ്രസ്സൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ മൊത്തമായിട്ടുള്ള എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ എൻ്റെ ഈ നമ്പ പിന്നെ നമ്പർ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ മതി കേട്ടോ. അത് നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാനത് തരാം നമ്പർ. പിന്നെ അതുപോലെ തന്നെ ഇത് നേർച്ചക്കടം വീടാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ തരാമെന്നേ പറഞ്ഞേ, മൊത്തത്തിലല്ല കേട്ടോ. അപ്പം അതുപോലെ തന്നെ നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പതിനൊന്ന്, കുറഞ്ഞതൊരു പതിനൊന്ന് എത്തിയും കുട്ടികൾക്ക് നമ്മളൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിയ്യത്താക്കുക. കാരണം വെന്റിലേറ്ററിൽ കിടന്ന ആൾക്കാർ പോലും ഇതാ ഇപ്പം എൻ്റെ അടുത്ത അടുത്തടുത്തുള്ള ആൾ ഒരുപാട് എൻ്റെ എന്താ പറയണ്ടേ ചങ്ങാതിമാർക്കും ഒക്കെ തന്നെ അസുഖങ്ങളൊക്കെ ബാധിച്ചിട്ട് ഡോക്ടർ തിരിച്ചെടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളവർക്കൊക്കെ ഇത് നിയ്യത്താക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗം നിങ്ങൾ ശിഫയാക്കി തന്ന് ഇപ്പോൾ റാഹത്തോടെ അവർ ജീവിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് നമുക്ക് നേർച്ചയാക്കുന്നത് വെച്ചാൽ അത്രയും പുണ്യമാക്കപ്പെട്ട നേർച്ചയാണ്. ഈ നിയ്യത്ത് നിങ്ങൾ നേർച്ചയാക്കുന്നത് നിസ്സാരമായി തള്ളിക്കരയരുത്. ഈ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ അത് വീടാനുള്ള ഒരു മനസ്സും കൂടി കാണിക്കുക. എല്ലാം രോഗങ്ങൾ പെട്ടെന്ന് പെട്ടെന്നുള്ള രോഗങ്ങൾ നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ രോഗം വഷളായ സമയത്ത് നമുക്ക് ഒന്നും തിരിയാത്തൊരവസ്ഥയിലൊക്കെ ഇത് നേർച്ചയാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കച്ചവടത്തിൽ നമ്മളെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മൾ തകർന്നു പോകുന്നുണ്ട് പോയി എന്നുള്ള സമയത്ത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത് നേർച്ചയാക്കുക. അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിൽ മക്കളുടെ ജീവിതമെല്ലാം പരാജയത്തിലേക്ക് എത്തിപ്പോകുമല്ലോ ചില ആൾക്കാർക്ക്. ഇതൊരു കുറച്ച് ലെങ്തിയുള്ള വീഡിയോ, നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. നിങ്ങൾക്ക് ആവശ്യങ്ങൾ ഉള്ളത് ഇവർ കേൾക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക. നിങ്ങൾ വിലയേറെ കമൻറ്റും എനിക്ക് എഴുതി അറിയിക്കുക. മറ്റുള്ളവരിലേക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു പുണ്യം ചെയ്യുന്നത് നമുക്ക് പല ആപത്തുകളെയും തടയാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ഒരു നല്ല നല്ല കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ ആപത്തും മുസീബത്തും കണ്ണേറും ഷെഹറും ഒക്കെ തട്ടി ദൂരപ്പെടുത്തി തരും. നമ്മളൊരു നല്ല കാര്യമാണ് ചെയ്യുന്നത് അല്ലേ? അതേ സമയത്ത് നമ്മൾ പത്താളെ മോശം കാര്യം പറഞ്ഞ് നടക്കുമ്പോൾ നമ്മൾക്ക് നൂറ് സൗഭാഗ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്തിരിപ്പിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലും നിഅമത്തിലും ബർക്കത്തിലും എത്തിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ട കാര്യങ്ങളാണ്, രക്ഷപ്പെട്ട മാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഞാൻ പറഞ്ഞാൽ ഈ ഖുർആനൊക്കെ നിങ്ങൾ ഓതാൻ വേണ്ടി നോക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ തന്നെ ഇത് പരമാവധി എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് കാണിക്കുക. നിങ്ങൾ വിലയേറിയ കമൻറ്റ് നിങ്ങൾ എഴുതുക.
അപ്പം നിങ്ങളെല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരട്ടെ. ഹലാലായ ആവശ്യങ്ങളൊക്കെ തന്നെ മുറാദുകളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. അള്ളാഹുവെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ മക്കളെപ്പോലെ കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്, എൻ്റെ ഏട്ടത്തി അനിയത്തിമാരെ പോലെ കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്, എൻ്റെ ആങ്ങളമാരെ പോലത്തെ അവർക്ക് പുരുഷന്മാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ഒക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനിത് പറഞ്ഞിരുന്നത്. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലതിൽ മാത്രം എടുക്കുക കേട്ടോ. അപ്പം നിങ്ങളെ വിലയേറെ കമൻറ്റ് ഞാൻ പിന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ദുആയിൽ ഉണ്ട്, ആരും ഞാൻ മറക്കുന്നില്ല. എല്ലാവരും തന്നെ എൻ്റെ ദുആയിലുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേ പറഞ്ഞ് തൊലക്ക് എന്നുള്ള ഒരു കമൻറ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് നോക്കിയാൽ കാണും. പക്ഷെ അങ്ങനെ ഈ തൊലക്ക് എന്നുള്ള വാക്കുകളൊന്നും ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. അപ്പം തന്നെ നമ്മളുടെ മന അവരുടെ മനസ്സിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കാരണം നമ്മൾ ഇത്രയും നല്ല ഇതിൽ നമ്മൾ, ഞാനൊരു വിധവയാണ്, ഏ ഞാൻ പിന്നെ ഒരു ആൺകുട്ടികളൊന്നും ഇല്ലാത്തൊരു ഉമ്മയാണ് ഞാൻ. ഏ അപ്പോൾ അങ്ങനെയുള്ള ഉള്ളവരെ മനസ്സ് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ ഉദ്ദേശിച്ച് നടക്കുന്നവരാണല്ലേ. അള്ളാഹുവിൻ്റെ കഅബത്തിങ്ങൽ പോയി അതുപോലെ തന്നെ ഉംറ ഒക്കെ ചെയ്ത് നല്ല റാഹത്തിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നിങ്ങൾക്കൊന്നും നേടാൻ വേണ്ടി ഇല്ല. അതിൽ എല്ലാവരെയും നല്ല ഹൈറിലാക്കി തരട്ടെ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.